syro malabar സഭ PRO father Tom ഓലിക്കാരോട്ടിന്റെ പ്രസിദ്ധീകരണക്കുറിപ്പ്. ആർച്ച് bishop Mar Joseph Pamplany പിതാവിനെതിരെ നടത്തിവരുന്ന സമരമാർഗങ്ങൾ അപലപനീയം. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി എന്ന നിലയിൽ അതിരൂപതയുടെ സാധാരണ ഭരണനിർവഹണം നടത്തുന്ന ആർച്ച് bishop മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെതിരെ നടത്തിവരുന്ന സമരമാർഗങ്ങൾ ക്രൈസ്തവ സ്നേഹത്തിന്റെ പരിധികളെയെല്ലാം ലംഘിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രസ്താവന നൽകുന്നത്. ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മറ്റു രൂപതകളിലേതുപോലെ നടപ്പിലാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് സഭാ കൂട്ടായ്മയ്ക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാനുള്ള പ്രത്യേക അനുമതി സിനഡ് നൽകിയത്. പ്രക്ഷുബ്ധമായിരുന്ന അതിരൂപതയിലെ അജപാലന അന്തരീക്ഷം ഈ തീരുമാനം നടപ്പിലാക്കിയതോടെ ശാന്തമായി തുടങ്ങി. അതിനിടയിലാണ് സിനഡ് അതിരൂപതയ്ക്ക് വേണ്ടി നൽകിയ ഈ പ്രത്യേക അനുമതിയെ തുടക്കം മുതൽ എതിർത്തിരുന്ന ഒരു വിഭാഗം ആളുകൾ 2025 ഡിസംബർ 10 മുതൽ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക കയ്യേറുകയും രാപ്പകൽ താമസിച്ച് വിശുദ്ധ കർമ്മങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തത്. 2026 ജനുവരി 6 മുതൽ 10 വരെ നടന്ന 34-ാം സിനഡിന്റെ ഒന്നാം സമ്മേളനത്തിന് ശേഷം പുറത്തിറങ്ങിയ സർക്കുലറിൽ സിനഡ് പിതാക്കന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രത്യേക സാഹചര്യത്തിൽ ഘട്ടം ഘട്ടമായി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പിലാക്കാനുള്ള സിനഡ് തീരുമാനത്തെ എല്ലാവരും അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ക്രൈസ്തവ ചൈതന്യത്തിന് ചേരാത്ത പ്രതിഷേധ മാർഗങ്ങൾ വെടിഞ്ഞ് സമാധാനത്തിന്റെ പാത സ്വീകരിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. സിനഡിന്റെ ഈ ആഹ്വാനത്തിനു ശേഷവും സമരമാർഗം തുടരുന്ന ഒരു വിഭാഗം ആളുകൾ ബസിലിക്കയുടെ മുഖാവരത്തിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെയും പാംപ്ലാനി പിതാവിന്റെയും ചിത്രങ്ങൾ അപകീർത്തികരമായി പ്രദർശിപ്പിക്കുകയും അഭിവന്ദ്യ പിതാക്കന്മാരുടെ ചിത്രം ആർച്ച് bishop ഹൌസിന്റെ മതിലിലും സമീപ പ്രദേശങ്ങളിലും പതിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കണ്ണൂർ പ്രസ് ക്ലബിൽ അഭിവന്ദ്യ പാംപ്ലാനി പിതാവിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തുകയും രാത്രിയുടെ മറവിൽ തലശ്ശേരി ആർച്ച് bishop ഹൌസിന്റെ മതിലിൽ പിതാവിന്റെ ചിത്രം മോശമായി അവതരിപ്പിച്ചുകൊണ്ട് പതിക്കുകയും ചെയ്തു. ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. പരിശുദ്ധ പിതാവും സിനഡും പറഞ്ഞതിനെതിരെയാണ് അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് പ്രവർത്തിക്കുന്നതെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് സഭയെയും സഭാ തലവനെയും സഭയിലെ പിതാക്കന്മാരെയും നിരന്തരം ദുഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഭാഗം ചെയ്യുന്നത് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് സഭാ സംവിധാനങ്ങൾക്കെതിരെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അതിനെതിരെ പരാതിപ്പെടാനും പ്രതിവിധി തേടാനും സഭയുടെ ഉന്നത സംവിധാനങ്ങളുമുണ്ട്. നാടിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായാണ് പിതാവ് തീരുമാനങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ നിയമ സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ ഈ തലങ്ങളിലൊന്നും പ്രതിക്കൂട്ടിൽ നിർത്താൻ സാധിക്കാതെ വന്നപ്പോഴാണ് അഭിവന്ദ്യ പിതാവിനെ വ്യക്തിഹത്യ നടത്താനുള്ള ആസൂത്രിത നീക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സഭയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ആർക്കും ഇത് അംഗീകരിക്കാനാവില്ല. തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ എന്ന നിലയിലുള്ള ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾക്ക് പുറമെ പരിശുദ്ധ പിതാവിന്റെയും syro malabar മെത്രാൻ സിനഡിന്റെയും തീരുമാനപ്രകാരമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധിക ചുമതല പിതാവ് വഹിക്കുന്നത്. അധിക്ഷേപങ്ങളും അവഹേളനങ്ങളും സഹിച്ച് ത്യാഗപൂർവം സഭാ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പരിശ്രമിക്കുന്ന അഭിവന്ദ്യ പാംപ്ലാനി പിതാവിനൊപ്പം സഭ മുഴുവൻ ഉണ്ടെന്നും വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ക്രൈസ്തവമല്ലാത്ത സമരമാർഗങ്ങൾ വെടിഞ്ഞ് അനുരഞ്ജനത്തിന്റെയും അനുസരണത്തിന്റെയും അർത്ഥപൂർണമായ ചർച്ചയുടെയും മാർഗത്തിലേക്ക് എല്ലാവരും കടന്നു വരണമെന്നും സഭാ സംവിധാനങ്ങളെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്നും അഭ്യർത്ഥിക്കുന്നു.